ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ബസ്മതി റൈസ് കൊണ്ട് സ്വാദിഷ്ടമായൊരു പലഹാരം ഉണ്ടാക്കാം. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായും ഈവനിങ് സ്നാക്സായും ഉപയോഗിക്കാം. അതിനായി രണ്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ച ഒരു ഗ്ലാസ് ബസ്മതി റൈസ് മിക്സിയിൽ നല്ലതുപോലെ അരച്ചെടുക്കാം. അരച്ചെടുത്ത മാവിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായി കലക്കിയെടുക്കുക. ഒരു ദോശമാവിൻ്റെ പരുവത്തിൽ നിന്നും കുറച്ചുകൂടി നേർത്ത പരുവത്തിൽ കലക്കിയെടുക്കുക. കലക്കി വെച്ച മാവിൽ ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. വേറൊരു പാത്രത്തിൽ ഒരു മുട്ട നന്നായി ബീറ്റ് ചെയ്യുക. നന്നായി ബീറ്റ് ചെയ്ത മുട്ട മാവിലേക്ക് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഒരു മൂന്ന് ഏലക്ക കൂടി ചേർത്താൽ മാവ് റെഡിയായി. ഇനി ഇതിലേക്ക് നാല് പഴമെടുത്ത് വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. ഞങ്ങളിവിടെ രസകദളിയുടെ പഴമാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഏത് പഴമാണോ ഉള്ളത് അത് ഉപയോഗിക്കാം. അതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് പഞ്ചസാരയും ചേർത്ത് മാറ്റിവെക്കാം. ഇനി നമുക്ക് ഒരു ദോശക്കല്ലിൽ നേരത്തെ തയ്യാറാക്കി വെച്ച മാവൊഴിച്ച് ദോശ പോലെ ചുട്ടെടുക്കാം. വളരെ നേർത്ത ദോശ ആയതുകൊണ്ട് വായിലിട്ടാൽ തന്നെ അലിഞ്ഞു പോകും. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പഴം തേങ്ങാപ്പാൽ മിശ്രിതം പലഹാരത്തിൻ്റെ മുകളിൽ ആവശ്യത്തിനൊഴിച്ച് കഴിക്കാവുന്നതാണ്.